വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ നൊമ്പരമായി മാറിയ വെള്ളാർമല സ്കൂളിലെ നടക്കുന്ന കാഴ്ചകളുടെ ഞെട്ടലിലാണ് ഒറ്റപ്പാലം വരോട് KPSMM Vocational Higher Secondary School വിദ്യാർത്ഥികൾ. അനങ്ങമല പ്രദേശത്തെ കരിങ്കൽ ഖനനം ജീവന് പോലും ഭീഷണിയാകുമെന്ന ആശങ്കയിൽ കരിങ്കൽ ക്വാറികൾക്കെതിരെ പ്രത്യക്ഷ സമരത്തിനിറങ്ങുകയാണ് കുട്ടിക്കൂട്ടം.
ഒൻപതാം ക്ലാസിന്റെ ജനാലയിലൂടെ നോക്കിയാൽ കാണാം ഖനനത്തിന്റെ ആഴം. കേൾക്കാം പാറ പൊട്ടിക്കുന്ന ഇടിമുഴക്കം. ഇവയെല്ലാം താങ്ങാവുന്നതിനുമപ്പുറമാണിവർക്ക്.
ഞങ്ങൾക്കും പേടിയുണ്ട്. ക്വാറിയൊക്കെ എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നിർത്തിയേക്കണമെന്ന് ഞങ്ങൾക്കും ആഗ്രഹമുണ്ട്.
അത് നിർത്തി വെച്ചാലല്ലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ വീട്ടിൽ സ്വസ്ഥതയോടെ കിടക്കാനും സ്കൂളിലേക്ക് വരാനും ഭയമില്ലാതെ വരാനൊക്കെ പറ്റുള്ളൂ. സ്കൂളിൽ ഇപ്പോൾ ഞങ്ങൾ സ്കൂളിൽ ഇരിക്കുന്ന ടൈമിലാണ് അവിടെ നിന്ന് എന്തെങ്കിലും സംഭവിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് പോകും. അത് എത്ര പെട്ടെന്ന് നിർത്തി വെക്കണോ അത്രയും പെട്ടെന്ന് എല്ലാവർക്കും നല്ലതാണ്. ഇവിടെയുള്ള ഒറ്റപ്പാലത്തുള്ള എല്ലാവർക്കും നല്ലതാണ്. എല്ലാവരും എന്താ നല്ല രീതിയിൽ അവിടെ നിർത്തി വെക്കുകയാണെങ്കിൽ എല്ലാവർക്കും സ്വസ്ഥതയോടെ ജീവിക്കാം.
സ്കൂളിലെ മിക്ക വിദ്യാർത്ഥികളുടെയും വീടുകളും മലയടിവാരത്താണ്. മഴ കനത്താൽ ഇവിടെയും സ്വസ്ഥതയില്ല. വിദ്യാർത്ഥികൾ ആശങ്ക പങ്കുവയ്ക്കുമ്പോൾ അധ്യാപകർക്കുമില്ല ഉത്തരം.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭയാശങ്കകളോടുകൂടിയാണ് വിദ്യാലയത്തിലേക്ക് വരുന്നത്. നാം കണ്ടതാണ് ജൂലൈ 30-ന് പുലർച്ചെ ഉണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടലിൽ വയനാട് നമ്മുടെ മുണ്ടക്കൈയിലുള്ള വണ്ണാർമല GVHSSന്റെ അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. ഇവിടെ അനങ്ങമലയാണ് ഞങ്ങളെ ഭയപ്പെടുത്തുന്ന അതേ സാഹചര്യം നിലനിൽക്കുന്നത്. മലയിലെ കോറി വർഷങ്ങളായി കല്ലെടുത്ത് ഖനനം ചെയ്ത് ഏത് സമയത്തും ഒരു ഉരുൾപൊട്ടലിന്റെ ഭീതിജനകമായ അവസ്ഥ നിലനിൽക്കുന്ന വളരെ അടുത്ത പ്രദേശത്തും പരിസരത്തുമാണ് ഈ വിദ്യാലയം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓഗസ്റ്റ് 9-ന് ക്വിറ്റ് ഇന്ത്യാ ദിനത്തിൽ "Quit Ananganmala, save Ananganmala, save us" എന്ന മുദ്രാവാക്യമുയർത്തി ഉപവാസ സമരത്തിനൊരുങ്ങുകയാണ് വിദ്യാർത്ഥികൾ. ക്വാറിയുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ കളക്ടർക്ക് നിവേദനവും നൽകി. ഓഗസ്റ്റ് 15-ന് വിദ്യാർത്ഥി ശൃംഖലയും തീർക്കും. വരോട് AUP, AMLP സ്കൂളുകൾ പ്രവർത്തിക്കുന്നതും മലയടിവാരത്താണ്. 15-ലെ സമരത്തിൽ ഇവരുടെ കൂടി സഹകരണം തേടും. UTV news, Palakkad.